അപ്പോൾ ഗൈസേ, 350 ദിർഹംസിന്റെ റെന്റ് കൊടുക്കുന്ന റൂം. ഇത് റൂമല്ല കേട്ടോ, ഇത് ബെഡ് സ്പേസിനാണ് 350 ദിർഹംസ്. അപ്പോൾ ഇങ്ങനത്തെ റൂം UAE, അത് ദുബായിൽ എവിടെയാണ് കിട്ടുക എന്നുള്ളത് ഒരുപാട് ചങ്കളിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ റൂമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ആ റൂമിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഹലോ ബോസ്, ഇത് നമ്മുടെ ഗാനയിൽ നിന്നുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഗാനയിൽ നിന്നുള്ള നമ്മുടെ റൂംമേറ്റാണിത്. അപ്പോൾ പുള്ളി ഡ്രൈ ഡോക്സ് പിന്നെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. You work in Dry Docks? Yeah, he's my friend. Also this is from my friend in Bangladesh, my roommate.
This one coming inside.
<laughs>
This one, Katrimole coming inside. No.
റൂമിൽ മൂട്ട ഉണ്ടെന്നാണ് പറഞ്ഞ ആള്. മൂട്ടയുടെ ശല്യം കൊണ്ട് ഭയങ്കര സുഖമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മലയാളികൾ റൂമിലില്ല. പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസാണ് റൂമിലുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാണ്. നാട്ടിൽ നിന്ന് എപ്പോഴും നമ്മൾ മലയാളികളെ കാണും. അപ്പോൾ ഇവിടെ നമ്മൾക്ക് പിന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്താൽ ഒരു different experience. All nationalities our brothers and sisters. This is UAE, Dubai. This is a good place. Okay, bye.